ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തെ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ജീവിതത്തിലെ ഒരു വർഷം കൂടി, ഒരു പ്രഭാതം കൂടി ദൈവം നമുക്കായിട്ട് നീക്കിവെച്ചിരിക്കുകയാണ്. ഈ ലോക ജീവിതത്തിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷത്തിൽ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഈശോനാഥൻ പകർന്നു നൽകാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഇന്നും നമുക്ക് അജ്ഞാതമാണ്. ഒരുപാട് പ്ലാനുകളും പദ്ധതികളുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവാം. എന്നാൽ വചനം പറയുന്നുണ്ട്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം അവിടുത്തേതാണ് എന്ന്. ഒരിക്കല് ഒരു രാജാവ് നായാട്ടിനു വേണ്ടി കാട്ടിലേക്ക് പോയി. രാജാവിന് വഴിതെറ്റി അദ്ദേഹം ഒരു അന്ധനായ ഋഷിവര്യന്റെ മുൻപിലെത്തി. അദ്ദേഹത്തിന്റെ പർണശാലയിലെ താമസ കേന്ദ്രത്തിലെത്തി. രാജാവ് ചോദിച്ചു, മഹാത്മാവേ, പട്ടണത്തിലേക്കുള്ള വഴി ഏതാണ്? ആ ഋഷിവര്യൻ ഉത്തരം പറഞ്ഞു, ഇവിടുന്ന് വലത്തോട്ട് പോയാൽ വലിയ ഒരു മെയിൻ റോഡിലെത്തും, അവിടുന്ന് നേരെ പട്ടണത്തിലേക്ക് നിങ്ങൾക്ക് പോകാം. വീണ്ടും ഋഷിവര്യൻ ധ്യാനം തുടർന്നുകൊണ്ടേയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ രാജാവിനെ തിരക്കി മന്ത്രി വന്നു. മന്ത്രി പറഞ്ഞു, സ്വാമി, ഇവിടെ വന്ന് ആരെങ്കിലും വഴി ചോദിച്ച് മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ ഋഷിവര്യൻ പറഞ്ഞു, നിങ്ങളുടെ മഹാരാജാവ് ഇവിടെ വന്നിരുന്നു, വഴി ചോദിച്ചിട്ട് ഞാൻ വലത്തേക്ക് പോയാൽ ഒരു മെയിൻ റോഡ് കാണും, അതിലെ പോയാൽ നിങ്ങൾക്ക് പട്ടണത്തിലെത്താം എന്ന് പറഞ്ഞയച്ചു എന്ന്. മൂന്നാമതായി സൈന്യാധിപൻ വന്നിട്ട് ചോദിച്ചു, താങ്കളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, ഇവിടെ ആരെങ്കിലും വഴി തെറ്റി വന്നിരുന്നു? അപ്പോൾ ആ ഋഷിവര്യൻ പറഞ്ഞു, രാജാവും അദ്ദേഹത്തിന്റെ മന്ത്രിയും വഴിതെറ്റി ഇവിടെ വന്നിരുന്നു. ഞാൻ അവരോട് വലത്തേക്ക് പോയാൽ ഒരു മെയിൻ റോഡുണ്ടെന്നും അതിൽ പോയാൽ അദ്ദേഹത്തിന് പട്ടണപ്രദേശത്ത് എത്തിച്ചേരാമെന്നും പറഞ്ഞയച്ചു എന്ന്. രാജാവ് വളരെ കഷ്ടപ്പെട്ട് രാജകൊട്ടാരത്തിലെത്തി. പിന്നാലെ തന്നെ മന്ത്രിയും എത്തി. അങ്ങനെ രാജാവും മന്ത്രിയും പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൈന്യാധിപൻ അങ്ങോട്ട് കയറി വന്നു.
അദ്ദേഹം പറഞ്ഞു, മഹാരാജാവെ, അങ്ങയെ തേടി ഞാൻ ഒരുപാട് അലഞ്ഞു. പക്ഷേ കുറച്ചകലെയുള്ള ആ യോഗി വര്യനെ കണ്ടപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത്, മഹാരാജാവും ബഹുമാനപ്പെട്ട മന്ത്രിയും ഈ വഴി വന്നിരുന്നുവെന്നും ആ ഋഷിവര്യൻ വഴി പറഞ്ഞുകൊടുത്ത് അയച്ചതെന്നും. അവർക്ക് വളരെ ആശ്ചര്യം തോന്നി. എന്തുകൊണ്ടാണ് അന്ധനായിരുന്നിട്ടും ആ ഋഷിവര്യൻ ആദ്യം വന്നത് രാജാവാണെന്നും രണ്ടാമത് വന്നത് മന്ത്രിയാണെന്നും എങ്ങനെ തിരിച്ചറിഞ്ഞു എന്ന്. ഇവർക്കാകെപ്പാടെ സംശയമായപ്പോഴ് എങ്ങനെ ഉൾക്കണ്ണുകൊണ്ട് കണ്ട് പറഞ്ഞു തന്നതാണോ അതോ മറ്റെന്തെങ്കിലും കാര്യമുണ്ടോ എന്നറിയാനായിട്ട് മൂന്ന് പേരും ചേർന്ന് ഋഷിവര്യനെ പോയി കണ്ടു. അപ്പോൾ ഋഷിവര്യനോട് മഹാരാജാവ് ചോദിച്ചു, മഹാത്മാവേ, അങ്ങ് എങ്ങനെയാണ് ഇതൊക്കെ തിരിച്ചറിഞ്ഞത് എന്ന്. അപ്പോൾ ആ ഋഷിവര്യൻ പറഞ്ഞു, മഹാരാജാവേ, ഒരു രാജാവിന് മാത്രമേ എന്നെപ്പോലെ എളിയവനായ ഒരു ഋഷിവര്യനെ മഹാത്മാവേ എന്ന് സംബോധന ചെയ്യാൻ കഴിയുകയുള്ളൂ. കുറച്ചുകൂടി അധികാര പ്രമത്തത നിറഞ്ഞ മന്ത്രിയാകട്ടെ ബഹുമാനത്തോടുകൂടി തന്നെ എന്നെ സ്വാമി എന്ന് സംബോധന ചെയ്തു. മൂന്നാമത്തെ ആളാകട്ടെ ഉപയോഗിച്ച പദം താങ്കൾ എന്നാണ്. അദ്ദേഹത്തിന് യുദ്ധവും യുദ്ധക്കളവും മാത്രമുള്ള സൈന്യാധിപന് മഹാത്മാവേന്നോ സ്വാമിയെന്നോ ഒക്കെ കരുണയോടുകൂടി വിളിക്കാൻ അദ്ദേഹത്തിന് മനസ്സിൽ വന്നില്ല. ഒരാളുടെ വാക്കിൽ നിന്ന് ആ ആളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓരോ വ്യക്തിയോടും എങ്ങനെ മറുപടി പറയണമെന്ന് അറിഞ്ഞിരിക്കണമെന്ന് നമ്മുടെ നല്ല ഈശോ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളുടെ വാക്കുകൾ എപ്പോഴും കരുണാമസൃണവും ഹൃദ്യവുമായിരിക്കണമെന്നും അവിടുന്ന് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതെ അതെ എന്നോ അല്ല അല്ല എന്നോ പറയണമെന്നും അവിടുന്ന് നമ്മളെ പഠിപ്പിച്ചു. ഹൃദ്യമായ വാക്ക് തങ്കത്തളികയിൽ വെച്ച ആപ്പിൾ പഴത്തിന് തുല്യമാണെന്ന് പഴയ നിയമവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ ഈ പുതിയ വർഷത്തിന്റെ എല്ലാ നന്മകളും സന്തോഷങ്ങളും നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്കൊരു കാര്യം മാത്രം ദൈവസന്നിധിയിൽ പ്രതിജ്ഞയായിട്ടെടുക്കാം. നമ്മളെക്കാട്ടിലും നന്മ അനുഭവിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ടായിരിക്കാം. നമ്മളെക്കാട്ടിലും കഷ്ടവും സങ്കടങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങളും ഈ ഭൂമിയിലുണ്ടായിരിക്കാം. നമ്മുടെ കണ്ണെത്തും ദൂരത്ത് സങ്കടം അനുഭവിക്കുന്നവരും സന്തോഷം അനുഭവിക്കുന്നവരും ആഢ്യരും ദരിദ്രരും ഒക്കെ നമ്മുടെ അടി അരികിൽ വരുമ്പോൾ അവരോട് നമ്മുടെ സംഭാഷണം എപ്പോഴും കരുണാമസൃണവും ഹൃദ്യവുമായിരിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തിരുസഭ പ്രത്യാശയെക്കുറിച്ചാണ് ജൂബിലി ആഘോഷ ജൂബിലി വർഷത്തിൽ ചിന്തിക്കുന്നത്. പ്രത്യാശയുള്ള ഓരോ മനുഷ്യനും എപ്പോഴും സന്തോഷത്തോടു കൂടിയായിരിക്കും. നമ്മളോട് ഈശോ പറഞ്ഞു വെച്ചിരിക്കുന്നതും അതാണ്. ഒരേ ഒരു കാര്യം മാത്രമേ നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതമായിട്ട് തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുള്ളൂ. അതിപ്രകാരമാണ്: എപ്പോഴും സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാറ്റിനും നന്ദി പറയുക. അതാണ് ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള തിരുഹിതം. നമ്മൾ ഓരോരുത്തരെ കുറിച്ചുമുള്ള തിരുഹിതമാണത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എല്ലാ സങ്കടങ്ങളുടെ ഇടയിലും പാടുവാൻ, സന്തോഷത്തോടെ ആയിരിക്കുവാൻ, എല്ലാറ്റിനും നല്ലതിനും ചീത്തയ്ക്കും നന്ദി പ്രകാശിപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ. ഈ വരും വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിലും ഓരോ ദിവസവും പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട് എന്ന വചനം നമുക്ക് മനസ്സിലോർക്കാം. എല്ലാത്തിനോടും എല്ലാവരോടും നന്മയുള്ള സന്തോഷമുള്ള ഒരു ഹൃദയത്തോടെ പുഞ്ചിരിക്കുന്ന ദൈവപ്രസാദം, പുഞ്ചിരി എന്ന ദൈവപ്രസാദം എല്ലാവർക്കും കൊടുക്കുന്ന ഒരു നല്ല മാലാഖക്കുട്ടിയെ പോലെ നമുക്ക് നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലുമെല്ലാം സന്തോഷത്തോടു കൂടി ആയിരിക്കുവാൻ ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ, സമാധാനപൂർണമായ, സമൃദ്ധിയുള്ള, സ്നേഹം നിറഞ്ഞ ഒരു നല്ല പുതുവർഷം ആശംസിക്കുന്നു. ഈശോനാഥൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.